Okay teacher. Next question, പത്തുന്ന് രണ്ട് പോയാൽ എത്ര? അബു, അനക്ക് കിട്ടിയോടാ? ഇല്ലടാ, എനിക്ക് കിട്ടിയിട്ടില്ല. അനക്ക് കിട്ടിയോ? എനിക്ക് കിട്ടിക്കൂടെ, ഞാൻ എന്നോട് ചോദിച്ചാ പൊട്ടാ. ഈ ഒരു കാര്യം ചെയ്യ്, കയ്യിൽ പത്ത് വിരലെടുക്ക്, എന്നിട്ട് പത്തുന്ന് രണ്ടെണ്ണം കുറയ്ക്ക്, എന്നിട്ട് ബാക്കി എത്രയെന്ന് എണ്ണി നോക്കാം. ആ, അത് നല്ല ഐഡിയ ആണല്ലേ. ഞാൻ ഇപ്പൊ നോക്കാം. ആ, കയ്യുമ്പോ പത്ത് വിരലെടുത്തു. എന്നിട്ട് അതിന് രണ്ട് വെച്ചിട്ട് രണ്ട് വിരൽ മടക്കി. അപ്പൊ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. ആ, എട്ട്, എട്ട് കിട്ടിയടാ? ആടാ, ബാക്കി എട്ട്. ആ, ഓക്കെ ഓക്കെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇരുപതിന്ന് പതിനഞ്ച് പോയാ എത്ര? അപ്പൊ എന്താ കേട്ടോ പോവാ? ഈ ഒരു കാര്യം ചെയ്യാ, കാലുമത്തേ കൂടി വിരലെടുത്തോ. എന്നിട്ട് കയ്യുമത്തെ പത്ത് വിരലും കാലുമത്തെ പത്ത് വിരലും. എന്നിട്ട് അപ്പൊ ഇരുപതെണ്ണം ഉണ്ടാവൂലേ? എന്നിട്ട് അതിന് അഞ്ച് പതിനഞ്ചല്ലേ ഓർക്കണ്ട്, അതിന് പതിനഞ്ചാണ് കുറച്ചാളാ. അപ്പൊ ബാക്കി എത്ര കിട്ടണം നോക്ക്. കൈയിന്റെ പത്ത് വിരല്, കാലിന്റെ പത്ത് വിരല്. അതിന്ന് കാലിന്റെ അഞ്ച് വിരൽ ഔട്ടാക്കി, കാലിന്റെ മറ്റേ അഞ്ച് വിരൽ ഔട്ടാക്കി, കൈയിന്റെ മറ്റേ അഞ്ച് വിരൽ ഔട്ടാക്കി. ആ, ബാക്കി അഞ്ചില്ലേ? കിട്ടിയടാ? ആടാ, ഇരുപതിന്ന് പതിനഞ്ച് പോയാൽ അഞ്ച് ബാക്കി. ആടാ, സെറ്റ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മുപ്പതിന്ന് പത്ത് പോയാൽ എത്ര? അതിപ്പോ എങ്ങനെ കൂട്ടടാ? അതിനെ അറിയാത്തത്. മറ്റേത് കയ്യുമ്മ പത്തും കാലുമ്മ പത്തും ഉണ്ടായിരുന്നു. ഇനിയിപ്പോ പത്ത് എവിടെ ഉണ്ടാക്കാനാ? ഇതെന്തായാലും നോക്കി നോക്ക്, അല്ലെങ്കിൽ ഇതിനെ ഇടണ്ട നമുക്ക്. ആടാ, അല്ലെങ്കിൽ.